സ്നേഹന്യരായ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പല മനുഷ്യരും പല രൂപത്തിലുള്ള അവസരങ്ങൾക്കു വേണ്ടിയാണ് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ന് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യ സമൂഹത്തിൽ ഏതൊരു കാര്യത്തെ തൊട്ടും അതിലൂടെ പല രൂപത്തിലുള്ള സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ആഘോഷങ്ങളുമാക്കാൻ വേണ്ടിയാണ് ആളുകൾ കാത്തിരിക്കുന്നത് അത് കല്യാണത്തിന്റെ സന്ദർഭമാണെങ്കിലും എൻഗേജ്മെന്റിന്റെ പേരിലാണെങ്കിലും ന്യൂ ഇയറിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലാണെങ്കിലും ശരി എല്ലാ ഒത്തുചേരലുകളും ആഘോഷങ്ങളാക്കി മാറ്റുവാനാണ് മനുഷ്യരായ ആളുകൾ പരിശ്രമിക്കുന്നത് ആ ഒത്തുചേരലുകളിൽ ഒരു കുപ്പി പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഒരൽപ്പം മദ്യം കഴിച്ചിട്ടില്ലെങ്കിൽ ആ കൂടിച്ചേരലുകൾ സന്തോഷം നൽകുന്നില്ല അത്തരത്തിലുള്ള ആഭാസം നിറഞ്ഞ വൃത്തികേടികൾ നിറക്കപ്പെട്ട പല രൂപത്തിലുള്ള ആഘോഷ തിമർപ്പുകളും ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന്റെ സന്ദർഭത്തിൽ വാർത്താ മാധ്യമങ്ങൾ വരച്ചു കാണിച്ചിട്ടുണ്ട് ഇന്നിന്റെ കാലഘട്ടത്തിലെ എല്ലാവിധ ആഘോഷങ്ങളും സന്തോഷവേളകളും വിവിധങ്ങളായ രൂപത്തിലുള്ള ലഹരി പാർട്ടികളായി മദ്യസൽക്കാരങ്ങളായി എം ഡി എം എയും ഹാൻസും പാൻബരാക്കും ബീഡിയും സിഗരറ്റും യഥേഷ്ടം ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് പാർട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു ആ കൂട്ടത്തിൽ അല്പം മദ്യം കഴിച്ചാൽ അല്പം ലഹരി ഉപയോഗിച്ചാൽ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഒരൽപ്പം സ്റ്റെപ്പുകൾ വെക്കുമ്പോഴേക്കും നിലത്തേക്ക് വീണുപോകുന്ന അവസ്ഥയിൽ ലഹരിക്കടിമപ്പെട്ടു പോകുന്ന യുവാക്കളെയും യുവതികളെയും മനുഷ്യരെയുമാണ് ഇക്കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിച്ചത് ആ മദ്യത്തിന്റെ ആലഹരിയുടെ അതിന്റെ ഭയാനകതയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകരെ മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും ലോട്ടറിയെ ചോദിക്കുന്നു താങ്കളോട് താങ്കൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക ചൂതാട്ടവും ലോട്ടറിയും ുംയക്കുമെന്നും അത് ഏറ്റവും വലിയ അപരാധമാണ് പരിശുദ്ധ ഖുർ പ്രവാചകൻ വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും മാത്രമല്ല പ്രിയപ്പെട്ട വിശ്വാസികളെ എന്ന് പറയുന്നത് ചൂതാട്ടം എന്ന് പറയുന്നത് മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത് അതിലൂടെ പിഷാജിന്റെ പ്രവർത്തനമാണ് എന്നും

പിഷാജിന്റെ പ്രവർത്തനങ്ങളാണ് പിശാദിന്റെ മേച്ഛമായ കാര്യങ്ങളാണ് എന്ന് അള്ളാഹുസ്ബാൻ മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പൈശാചികമായ ലഹരിയിൽ നിന്നും മദ്യത്തിൽ നിന്നും ചൂതാട്ടത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നും വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും മാറി നിൽക്കാൻ സാധിക്കണം പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ജീവിതത്തിൽ വിജയമാണോ ആഗ്രഹിക്കുന്നത് എങ്കിലും തീർച്ചയായും നിങ്ങൾ ആ മദ്യത്തിൽ നിന്നും ആ ലഹരിയിൽ നിന്നും ആ മയക്കുമരുന്നിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട് നിങ്ങൾ മോചിതരാകേണ്ടതുണ്ട് അങ്ങനെ ആ മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ കർമ്മങ്ങളെ ചിന്തകളെ മാറ്റി നിർത്തിയാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾക്ക് വിജയമുണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ മദ്യത്തിലൂടെ മയക്കുമരുന്നിലൂടെ ലഹരി ഉപയോഗത്തിലൂടെ പിശാജ് മനുഷ്യർക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ എന്ന് തീർച്ചയായും മനുഷ്യർക്കിടയിൽ ഉദ്ദേശിക്കുന്നത് ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ കാത്തിരിക്കുന്നത് മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും ലഹരി ഉപയോഗത്തിലൂടെയും പിശാദി മനുഷ്യർക്കിടയിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും വെറുപ്പും മാനസികമായ പകയുമാണ് കുത്തിവെക്കാൻ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് അതിൽ നിന്നും അല്പം പോലും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ നാവിലൂടെ പ്രവേശിക്കാൻ പാടില്ല മദ്യം കടിക്കുന്നതിലൂടെ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ മയക്കുമരുന്നിലൂടെ മനുഷ്യർക്കിടയിൽ പരസ്പരം ശത്രുതയുണ്ടാകും വിദ്വേഷമുണ്ടാകും വെറുപ്പുണ്ടാകും പകയുണ്ടാകാൻ കാരണമാകും അങ്ങനെ വിദ്വേഷം ഉണ്ടായാൽ ശത്രുതയുണ്ടായാൽ മനുഷ്യർ പരസ്പരം കുത്തി കൊലപ്പെടുത്തും ഉപദ്രവിക്കും പ്രയാസങ്ങൾ സൃഷ്ടിക്കും ശരിയല്ല സഹോദരങ്ങളെ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അചഞ്ചലമായ അത്ഭുതകരമായ അള്ളാഹാ ഹുസ്ബാൻ കലാമായ പരിശുദ്ധ ഖുർബാൻ പറഞ്ഞ ഓരോ വാക്കുകളും അടിവരയിട്ടുകൊണ്ട് ഇന്നിന്റെ കാലഘട്ടത്തിൽ ആളുകൾക്കിടയിൽ അത് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന്റെ ദിനത്തിൽ രാത്രിയിൽ പതിനാലും പതിനാറും വയസ്സുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തൃശൂരിൽ മുപ്പത് വയസ്സുകാരനായ ഒരു യുവാവിനെ കുത്തി രംഗം എത്ര വെട്ടുകളാണ് വെട്ടിയത് എന്തേ കാരണം മദ്യത്തിന്റെ ആസക്തിയാണ് ലഹരിയുടെ ഉപയോഗമാണ് പ്രിയപ്പെട്ടവരെ ആ ലഹരി കടിമപ്പെട്ട് മുപ്പത് വയസ്സുകാരനായ ചെറുപ്പക്കാരനെ കുത്തി കൊലപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ചതെന്താ മദ്യമാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ടാണ് കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച അള്ളാഹുബിന്റെ ഹബീബ് വസ്ല്ലമയുടെ വാക്കുകൾ എന്നെയും നിങ്ങളെയും ഇപ്രകാരം പരിശുദ്ധ പരിശുദ്ധീൻസ് ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ ഹബീബ് വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലയോ അബൂദർദാ ലഹരി ഉപയോഗിക്കരുത് മദ്യം കുടിക്കരുത് എല്ലാവിധ എല്ലേ തിന്മകളുടെ പാപങ്ങളുടെ ഏറ്റവും വലിയ താക്കോലാണ് എന്ന് കീയാണ് എന്ന് അള്ളാഹുബിന്റെ ഹബീബസ്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ് അതാണ് പരിശുദ്ധ ഖുർആാലിലും ഹദീസിലും ഉപയോഗിച്ച വാക്കെന്താ ഹംറി എന്നാണ് ഖംറി എന്ന വാക്കിന്റെ മീനിങ് എന്താ പ്രിയപ്പെട്ടവരെ മൂടുക മറക്കുക എന്നാണ് നമ്മുടെ സ്വബോധത്തെ നമ്മുടെ വിവേകത്തെ നമ്മുടെ അറിവിനെ മറപ്പിച്ചുകൊണ്ട് മൂടിക്കൊണ്ട് പൈശാചികമായ ചിന്തയും പൈശാചികമായ പ്രേരണകളും ആ മദ്യം ഘടിക്കുന്നതിലൂടെ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു അപ്പോൾ നമ്മളല്ലാത്ത മനുഷ്യരായി മാറുന്നു അങ്ങനെ മാറുമ്പോൾ കൊലപാതകങ്ങൾ വ്യഭിചാരങ്ങൾ ആഭാസങ്ങൾ സമൂഹത്തിൽ നടക്കുന്നു നമ്മൾ നിസ്സാരമായി കാണണ്ട കുറച്ചല്ലേ കുഴപ്പമില്ല എന്ന് ചിന്തിക്കേണ്ട പ്രിയപ്പെട്ടവരെ മഹാനായ ഹബീബ് സു അല്ലാഹുലൈ വസ്ലം പറയാ ലഹരി ഉപയോഗിച്ചാൽ മദ്യം ഉപയോഗിച്ചാലുള്ള കുറിച്ച് പ്രവാചകന്റെ താക്കീത് നോക്കും നിങ്ങൾ അൽ ഉമ്മുൽ എന്നാണ് മദ്യം ലഹരി എല്ലാവിധ തിന്മകളുടെയും ഉമ്മയാണ് എന്നാണ് മൻഷരി ബഹ അങ്ങനെ ആ മദ്യം അല്ലെങ്കിൽ ലഹരി മയക്കുമരുന്ന് ആരെങ്കിലും ഉപയോഗിച്ചാൽ ആ ലഹരി ഉപയോഗിച്ചതിലൂടെ അവൻ സ്വന്തം ഉമ്മയെപ്പോലും വിധേയമാക്കും മാത്രല്ല പ്രവാചകം പറഞ്ഞു അതുപോലെ തന്നെ വഹാലിഹി ഉപ്പാന്റെ സഹോദരിയെ ഉമ്മാന്റെ പോലും ആ മദ്യം കഴിഞ്ഞാൽ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മയക്കുമരുന്നിന് അടിമയാക്കപ്പെട്ടാൽ പിന്നെ സ്വബോധം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ പിഷാജിന്റെ പ്രവർത്തനം ചെയ്യും ഉപ്പ് സഹോദരി വിഭിചരിക്ക ഉമ്മാന്റെ സഹോദരി വിഭിചരിക്കുക അതിലേക്ക് അവനെ കൊണ്ടുപോകുമെന്ന് അള്ളാഹുബിന്റെ അലൈഹി അലൈബിൾ പഠിപ്പിക്കുക ഈ ഒരു ഹദീത്ത് കാലങ്ങൾക്ക് മുമ്പേ പ്രവാചകൻ പഠിപ്പിച്ചതാ പക്ഷേ ഇന്ന് യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ ഇക്കഴിഞ്ഞ ലഹരി ലഹരിവിരുദ്ധ ദിനം വേൾഡ് ആന്റി ഡ്രഗ് ഡേ ആ ദിവസം തന്നെ ഒരു വീട്ടിലെ ഒരു ഉമ്മ തന്റെ മകനെ സ്വന്തം കൈകൾ കൊണ്ട് കഴുത്ത് നെരിച്ചു കൊലപ്പെടുത്തി ആ വാർത്ത എറിഞ്ഞ് പോലീസുകാർ ആ വീട്ടിലേക്ക് വന്നു ആ ഉമ്മയോട് സംസാരിക്കുകയാണ് എന്താണ് ഇതിന് കാരണം സ്വന്തം നൊന്തു പ്രസവിച്ച മകനെ സ്വന്തം കൈകൾ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കൊലപ്പെടുത്താൻ സാധിച്ചത് എന്ന് ആ ഉമ്മയോട് ചോദിക്കുമ്പോൾ ആ ഉമ്മ പറയുന്ന മറുപടി എന്റെ മകനെ ഞാനാണ് നൊന്ത് പ്രസവിച്ചത് ഞാൻ നൊന്ത് പ്രസവിച്ച മകന്റെ ബീജത്തിൽ നിന്നുമുള്ള ഒരു കുട്ടിയെ ഉമ്മയായ ഞാൻ പ്രസവിക്കുന്നത് ഭയപ്പെടുന്നു എന്ന ഹബീബ് എന്നീബ്ലാഹു വസല്ലമയുടെ ഈ ഹദീയത്തിലെ വാക്കുകൾ നോക്ക് നിങ്ങൾ ആരാണോ മദ്യം കടിക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ലഹരി ഉപയോഗിക്കുന്നത് അതിലൂടെ സ്വന്തം ഉമ്മയെപ്പോലും വ്യഭിചരിച്ചു പോകും കാലം തെളിയിക്കുകയാണ് സഹോദരങ്ങളെ പ്രവാചകന്റെ വാക്കുകൾ അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല ലഹരി ഉപയോഗിച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ലഹരിക്കടിമപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ സ്വബോധം നഷ്ടപ്പെടും നമ്മൾ പിഷാദിന്റെ സന്താനങ്ങളായി മാറുകയും ചെയ്യും പിശാജി പറയും നമ്മൾ കേൾക്കും പിഷാജിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹുബിന്റെ ഹബീബ് സാഹുബലൈവിസല്ലമയാണ് പഠിപ്പിക്കുന്നത് പല ആളുകളും ഇന്ന് അതിന് നിസ്സാരമായിട്ടാണ് കാണുന്നത് അതിന് അത്ര വലിയ പ്രശ്നമുണ്ടോ അതിന് ഇത്ര വലിയ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളാ നമ്മുടെ കൂട്ടത്തിൽ കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ലഹരി ബാധിക്കുമോ നിങ്ങളുടെ ബോധം നഷ്ടപ്പെടുമോ പൈശാചികമായ ചിന്തയും പൈശാചികമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുമോ എങ്കിൽ അതിൽ നിന്നും കുറച്ചുപയോഗിച്ചാലും അത് ഹറാമാണ് കുറച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ മധ്യത്തെ ലഹരിയെ മയക്കുമരുന്നിനെ നിസ്സാരമായി കാണരുത് എന്താ കാരണം എന്നറിയോ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ തന്റെ സഹചാരികളായ സ്വഹാബത്തിന് പറഞ്ഞുകൊടുത്തൊരു കഥയുണ്ട് സഹോദരങ്ങളെ ഒരു മനുഷ്യനുണ്ടായിരുന്നു അയാൾ ആരാധനകളിൽ സജീവമായി മുഴുകിയിരുന്ന മനുഷ്യനാണ് നല്ല ഇബാദാത്തുകൾ നല്ല സ്വലാത്തുകളൊക്കെ കൃത്യമായി ചെയ്തിരുന്ന മനുഷ്യനാണ് ആ മനുഷ്യനെ ദുഷ്ടയായി നികിഷ്ടയായ ഒരു പെണ്ണ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ഒരു ചെറിയൊരു അവസരം കിട്ടിയപ്പോൾ ചാൻസ് കിട്ടിയപ്പോൾ ഈ ദുഷ്ടയായ പെണ്ണ് തൻ്റെ വീട്ടിലുള്ള അടിമ പെണ്ണിനെ വേലക്കാരിയെ ഈ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നിട്ട് ഇയാളോട് വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ട് അവിടെ സാക്ഷിയാക്കാൻ വേണ്ടി നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഇയാളെ വശീകരിച്ചുകൊണ്ട് ആ മനുഷ്യനെ ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു അങ്ങനെ വീട്ടിലേക്ക് കയറിയപ്പോ ആ വീടിൻ്റെ ഓരോ ഡോറുകളും അയാളുടെ മുമ്പിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യപ്പെട്ടു അങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് അവസാനത്തെ ഡോറിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ നല്ല സുന്ദരിയായ നല്ല സുമുഖിയായ നല്ല ബ്യൂട്ടിഫുൾ ആയ ഒരു പെൺകുട്ടി അയാളുടെ മുമ്പിൽ നിൽക്കുന്നു ആ പെൺകുട്ടി ഈ മനുഷ്യനോട് പറഞ്ഞു ഞാൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ഒരു പ്രശ്നത്തിന് സാക്ഷിയാകാനല്ല മറിച്ച് ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് താങ്കൾ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് ആ പെണ്ണ് പറയാന് എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ ആ പെണ്ണ് അയാളോട് പറഞ്ഞതായി ഉസ്മാൻ ഉള്ള ഒന്നില്ലെങ്കിൽ സുന്ദരിയായ പ്രാപിക്കണം എന്നെ നീ ഉപയോഗിക്കണം രണ്ടാമതായി പെണ്ണ് പറഞ്ഞു ഈ കപ്പിലുള്ള അല്പം മദ്യം നീ കുടിക്കണം ലഹരി നീ ഉപയോഗിക്കണം ഔ തെത്തു ഇത് രണ്ടും പറ്റൂലെങ്കിൽ ഈ നിൽക്കുന്ന ആൺകുട്ടിയെ നീ കൊന്നുകളയണം ഇതിലേതെങ്കിലും ഒന്ന് നീ ചെയ്യൽ നിർബന്ധമാണ് ഈ മൂന്നിൽ അയാളുടെ കണ്ണിൽ നിസ്സാരമായി തോന്നിയത് താരതമ്യേന വലിയ കുഴപ്പമല്ല കുറച്ചല്ലേ എന്ന് തോന്നിയത് മദ്യം കുടിക്കാം അങ്ങനെ അയാൾ എന്ത് ചെയ്തു ആ പെണ്ണ് കൊടുത്ത മദ്യത്തിൽ നിന്നും അല്പം കുടിച്ചു അയാളുടെ ശരീരത്തിൽ കേറിയപ്പോൾ പിഷാജ് വർക്ക് ചെയ്തു പിഷാജ് പറഞ്ഞു കുറച്ചും കൂടി കുടിക്കാൻ അങ്ങനെ അയാൾ കുറച്ചും കൂടി കുടിച്ചു കുടിച്ചു കുടിച്ച് ആ മദ്യത്തിന് അയാൾ അടിമപ്പെട്ടു അയാളുടെ സ്വബോധം നഷ്ടപ്പെട്ടു അയാളുടെ ഈമാൻ പോയി ആ ലഹരിക്ക് അടിമപ്പെട്ടപ്പോ ഇസ്ലാം സബോൽ മൂബിക്കാത്തായി പഠിപ്പിച്ച ഒന്നാമത്തെ തെറ്റ് ആ പെണ്ണുമായി ക്ഷയിച്ചു രണ്ടാമത്തതോ ആ ആൺകുട്ടിയെ കൊന്നു കളഞ്ഞു കുറച്ചല്ലേ കൊഴപ്പല്ലല്ലോ ഒന്ന് ടേസ്റ്റ് ചെയ്യാ മാത്രമല്ലേ എന്ന് വിചാരിക്കണ്ട അങ്ങനെ ചിന്തിച്ചതാണ് അയാൾ അപ്പോ മദ്യം ലഹരി മയക്കുമരുന്ന് നിസ്സാരമായി കാണരുത് എന്നാണ് ഇസ്ലാമിലൂടെ എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് എന്നിട്ട് മഹാനായ ഉസ്മാനു പറഞ്ഞത് ഇല്ല ലഹരി ഉപയോഗിക്കുന്നതിലൂടെ അയാളുടെ ജീവിതത്തിൽ കയറിയിട്ടുള്ള ഈമാനും തെക്കുവയും ഇഹ്ലാസും എല്ലാം പുറത്താക്കപ്പെടും എന്ന് പറഞ്ഞാൽ അയാൾ ദീനും ദുനിയാവുമില്ലാത്ത മനുഷ്യനായി മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ഖലീഫിഹ് വർഗു തന്റെ സഹോദരങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം ഈ ഒരു വാചകത്തിൽ നിന്നും എനിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ലഹരി മദ്യം മയക്കുമരുന്ന് അത് നമ്മുടെ സ്വബോധത്തെ നഷ്ടപ്പെടുത്തും നമ്മുടെ ബുദ്ധിയെ നശിപ്പിച്ചു കളയും മദ്യത്തിന് അടിമകളായാൽ അതിന്റെ ഗൗരവം ഹബീബ് അലൈഹി മനുഷ്യനെ ഒരു കാരണവശാലും എന്താണ് പ്രവേശിപ്പിക്കുകയില്ല തൗബ ചെയ്താലല്ലാതെ അള്ളാഹു സ്വീകരിക്കും അത്ര വിശാലമാണ് അള്ളാഹുവിന്റെ തൗബ എന്ന് പറയുന്നത് ഒരാൾ ലഹരി ഉപയോഗിച്ച മനുഷ്യനായി ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ ഹബീബ്ലാഹുലം പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉപയോഗിച്ചവനായി പോയാൽ വിഗ്രഹാരാധകനായി നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്നാണ് മാത്രമല്ല നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന വിഷയാണ് ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കുടുംബ ബന്ധത്തിന്റെ പേരിലൊക്കെ നമ്മളത് ത്യാഗമായി കാണാറുണ്ട് പലപ്പോഴും പറയും എന്റെ സുഹൃത്തുക്കള് യാത്രയൊക്കെ പോകുമ്പോ ടൂറൊക്കെ പോകുമ്പോ അല്പൊക്കെ മദ്യപിക്കാറുണ്ട് എന്ന് പറയും അല്ലെ അപ്പൊ നീയോ ഞാൻ കുടിക്കാറില്ല അപ്പൊ നീ എന്ത് ചെയ്യും നീ മാറി നിൽക്കോ അല്ല അവര് ബീർ കുടിക്കുമ്പോ അവർ മദ്യം കടിക്കുമ്പോ അവർ ലഹരി ഉപയോഗിക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യും അവർക്കൊരു കമ്മിനി കൊടുക്കാൻ വേണ്ടി ഞാൻ കൊക്കകോള കുടിക്കും പെപ്സ് അല്ലെങ്കിൽ സ്പ്രൈറ്റ് ഞാനൊരു ഗ്ലാസിൽ എടുത്തിട്ട് അങ്ങനെ ചെയ്യാറുണ്ടോ അള്ളാഹുബിന്റെ ഹബീബസ് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നാളിലും നീ ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മദ്യം കടിക്കുന്ന സദസ്സിൽ തീന്മേശയിൽ നിങ്ങൾ ഒരുമിച്ചിരിക്കരുത് അള്ളാഹുവ അള്ളാഹുബിന്റെ ഹബീബ് സാഹു വസ്ലമയും പത്ത് ആളുകളെ ശപിച്ചിട്ടുണ്ട് മദ്യം ലഹരി ഉണ്ടാക്കുന്നവൻ രണ്ട് അത് ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട് മൂന്ന് അത് കുടിക്കുന്നവൻ അവനെയും പ്രവാചകൻ ശപിച്ചു അത് കൊണ്ടുപോകുന്നവൻ ഒരു സ്ഥലത്തുനിന്ന് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നവൻ അവനെയും ശപിച്ചിട്ടുണ്ട് ആർക്ക് വേണ്ടിയാണോ കൊണ്ടുപോകുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട് അത് വിൽക്കുന്നവനെയും ശപിച്ചിട്ടുണ്ട് അത് കുടിപ്പിക്കുന്നവനെയും ശപിച്ചിട്ടുണ്ട് ആ മദ്യത്തിന്റെ പൈസയിൽ ആ മദ്യം വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന പൈസ ഉപയോഗിക്കുന്നവരെയും അള്ളാഹുവിന്റെ പ്രവാചകനും ശപിച്ചിട്ടുണ്ട് അത് വിലക്ക് വാങ്ങുന്നവരെയും ശപിച്ചിട്ടുണ്ട് ആർക്ക് വേണ്ടിയാണോ വിലക്ക് വാങ്ങുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട് ഞാൻ കുടിക്കുന്നില്ല ഞാൻ വാങ്ങിക്കൊടുക്കുന്നേ ഉള്ളൂ എങ്കിൽ പ്രവാചകന്റെ ശാപമുണ്ട് പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞാൽ ആ മദ്യവും ലഹരിയും മയക്കുമരുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടിലും അങ്ങനെ ഇടപെട്ടാൽ അതിന് കൂട്ടുനിന്നാൽ അള്ളാഹുവിന്റെയും ശാപമുണ്ട് എന്ന് അള്ളാഹുവിന്റെ വചനത്തിലൂടെ എന്റെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത് പ്രവാചകൻ അള്ളാഹുവിന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ മദ്യം ഉപയോഗിക്കുക തന്നെ ചെയ്യും അവർ ലഹരികൾക്ക് മദ്യങ്ങൾക്ക് മറ്റു പല പേരുകളും നൽകിക്കൊണ്ട് നമ്മൾ കേൾക്കാത്ത പരിചയമില്ലാത്ത പല പേരുകളിലൂടെ നിസ്സാരമാക്കിക്കൊണ്ട് അതിന് ഉപയോഗിച്ചു കൊണ്ടിരിക്കും അങ്ങനെ ലഹരിയുടെ ഉപയോഗം ഈ ഉമ്മത്തിൽ വർദ്ധിച്ചാൽ ഹബീബ് അള്ളാഹുബിന്റെ ഹബീബ്ലാഹു വസ്സലം പറഞ്ഞത് തീർച്ചയായും അടയാളങ്ങളിൽ പെട്ടതാണ് വ്യാപകമായി ഉപയോഗിക്കപ്പെടുക പല രൂപത്തിലുള്ള പേരുകളിൽ ചെറുതും വലുതുമായ ക്വാണ്ടിറ്റികളിൽ ക്വാളിറ്റികളിൽ വീര്യങ്ങളിൽ അത് പല രൂപത്തിലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുക അങ്ങനത്തെ ഒരു കാലഘട്ടം വന്നാൽ അത് കിയാമത്തിന്റെ അടയാളമായി ലക്ഷണമായി നിങ്ങൾ കണക്കാക്കണം അള്ളാഹുബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണ എന്ന് അള്ളാഹുബിന്റെ ഹബീബു വലഹി വസ്ല്ലമാ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളിൽ ഓർമ്മപ്പെടുത്തുകയാണ് ആ മദ്യവുമായി ലഹരിയുമായി മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയത്തിലും ഇടപെടുകയില്ല ഞാനത് ഏറ്റെടുക്കുകയില്ല അതിനുവേണ്ടി ശ്രമിക്കുകയില്ല അത്തരത്തിലുള്ള കൂട്ടുകെട്ടിലേക്ക് ഫ്രണ്ട്ഷിപ്പിലേക്ക് കുടുംബ ബന്ധങ്ങളിലേക്ക് ഞാൻ ഒരിക്കലും ചെന്നു ചേരുകയില്ല എന്ന് നമ്മൾ നീയത്തെടുക്കുക എങ്കിൽ അള്ളാഹു നമ്മുടെ ഉണ്ടാകും അള്ളാഹുവിൻ്റെ സ്വർഗം നമ്മെയാണ് കാത്തിരിക്കുന്നത് ഒരു മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരത്തിന് പോലും പെർമിഷൻ ഇല്ല എന്ന് പരിശുദ്ധ ഖുർആൻ എത്രയോ കൃത്യമായി കൊണ്ട് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗമുണ്ട് നിസ്കാരത്തെ സമീപിക്കരുത് വാൻതും സുഖാറാം മദ്യപിച്ചവരായി ലഹരി ഉപയോഗിച്ചവരായി മയക്കുമരുന്നിന് അടിമകളായിക്കൊണ്ട് നിങ്ങൾ നിസ്കരിച്ചു പോകരുത് എന്ന് മാത്രമല്ല അതിന്റെ ഗൗരവത്തെ കുറിച്ച് മഹാനായ ഹബീബ് ഹബീബി സുലാഹു പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മദ്യപിച്ചാൽ ലഹരി ഉപയോഗിച്ചാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഉണ്ട് അതൊക്കെട്ടോ അത് എന്തുപയോഗിച്ചിട്ടാണെങ്കിലും ആ മനുഷ്യനിൽ നിന്നും സ്വീകരിക്കൂല നിസ്കാരമല്ല നാൽപ്പത് ദിവസത്തെ നിസ്കാരം

മദ്യപാനിയായി മരിച്ച ലഹരി ഉപയോഗിച്ചിരുന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകൾ ഉണ്ടല്ലോ അവരെ അള്ളാഹു കുടിപ്പിക്കുമെന്നാണ് അപ്പോൾ പ്രവാചകനോട് ചോദിച്ചു അള്ളാഹുവിന്റെ പ്രവാചകരെ എന്താണ് ഋദ് അതുപാൽ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ അത് വിശദീകരിച്ചു കൊടുക്കുകയാണ് ആയിരത്തിൽ ഒന്ന് സ്വർഗത്തിലേക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആളുകൾ നരകത്തിലേക്കും പ്രവേശിക്കപ്പെട്ടാൽ അങ്ങനെ പ്രവേശിക്കപ്പെട്ട കോടാനുകോടി മനുഷ്യരെ ആ അല്ലാഹു നരകത്തിൽ കഠിന കഠോരമായ അഗ്നിനാളങ്ങൾ കൊണ്ട് അവിടെ ശരീരത്തെ ഉരുക്കിക്കളയും അങ്ങനെ ആ നരകത്തിൽ വെച്ച് അവിടെ ശരീരം ഉരുക്കപ്പെടുമ്പോൾ ആ നരകവാസികളുടെ ശരീരത്തു നിന്നും പുറത്തേക്ക് വരുന്ന ദുർഗന്ധമുള്ള ചെലമുണ്ടല്ലോ ിൽ നിന്നുമാണ് ലഹരി ഉപയോഗിച്ച മദ്യപാണികളായ ആളുകളെ അള്ളാഹുസ് എന്ന് പ്രവാചകൻ സുല്ലാഹു വസ്ല്ലമാ എന്നെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് രക്ഷിതാക്കളായി നമ്മൾ ഓരോരുത്തരും അതിന് മാതൃകകളാവുക അത്തരത്തിലുള്ള പൈശാചികമായ പ്രവർത്തനങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മാറ്റി നിർത്താൻ നമ്മൾ കാരണക്കാരാവുക അതിനെന്തു വേണം നമ്മൾ വീട്ടിൽ മാതൃകാ ദമ്പതികളാകണം മാതൃകാ രക്ഷിതാക്കളാകണം നമ്മൾ നിസ്കരിക്കുന്നവരാകണം നമ്മൾ അമലസ്വാളിഹാത്തുകൾ പ്രവർത്തിക്കുന്നവരാകണം അത് കണ്ട് നമ്മുടെ മക്കൾ വളരണമെന്നാണ് അഹലുലമാക്കൾ എന്റെയും നിങ്ങളെയും സഹോദരങ്ങളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത് അതല്ലാതെ സിനിമകളുടെയും സംഗീതത്തിന്റെയും ഉടമകളായി ഒരൽപമൊക്കെ വീടിവലിച്ച് അല്പമൊക്കെ സിസിറ് വലിച്ച് അതിന്റെ പുക നമ്മുടെ മക്കൾ സ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസാണ് അതുകൊണ്ട് നമ്മൾ മാതൃകയായി നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഗുണപാഠമായി പഠിപ്പിച്ചു കൊടുക്കാൻ അവരെ വളർത്താൻ വിശ്വാസികളെന്ന നിലക്ക് എനിക്കു നിങ്ങൾക്കും സാധിക്കണം ആ രൂപത്തിൽ പൈശാചികമായ ചിന്തയിലേക്ക് പോകുന്ന പിശാചിന്റെ മേച്ചകരമായ പ്രവർത്തനങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാതെ സൂക്ഷിച്ചു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു കഠിന ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിച്ച ഖംബ്രിനെ മയക്കുമരുന്നിനെ ലഹരിയെ അതുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ എല്ലാവിധ കാര്യങ്ങളെയും വിശ്വാസികൾ എന്ന നിലക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സന്തോഷകരമായ സ്വർഗപ്രവേശനത്തിന് വേണ്ടി മത്സരിക്കുന്നവർ ആ വേണ്ടി ആ സ്വർഗത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടി മത്സരിക്കട്ടെ എന്ന് അള്ളാഹു പറഞ്ഞില്ലേ ആ വേണ്ടി മത്സരിക്കുന്ന മുത്തക്കീങ്ങളിൽ മുഹരിയങ്ങളിൽ അള്ളാഹു സ്വഹാനും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബേ നാടൊരു കൂട്ട സ്വർഗത്തിലേക്കും മറ്റൊരു കൂട്ട നരകത്തിലേക്കും അറിയിക്കപ്പെടുമ്പോൾ സ്വർഗ്ഗാവകാശികളായ മുത്തക്കീങ്ങളിൽ മുഹരിയങ്ങളിൽ ഞങ്ങൾ ഏവര് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട നിധികളായ മാതാപിതാക്കൾ സഹോദരങ്ങൾ കൂട്ടുകുടുംബങ്ങൾ വിശ്വാസികൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ നേതാക്കന്മാർ ദാരിമാരായ ആളുകൾ അവരെ എല്ലാവരെയും ജനാത്തിൽ തിരുദിവസത്തിൽ ഒരുമിച്ച് കൂട്ടി റബ്ബേ അവരുടെ കബരടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ ആ കബരടത്തിൽ നീ പ്രകാശം റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട് അവർക്ക് നീ ആശ്വാസവും സമാധാനവും ഷിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് സാമ്പത്തികമായ നിരുക്കങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട് അവർക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ ഹലാലായ മാർഗത്തിൽ ആ കടബാധ്യതകൾ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി അനുഗ്രഹിക്കണേ ഒരുക്കിക്കൊടുത്ത് അനുഗ്രഹിക്കണി اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم ربنا اعطنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين امين ورحمتك يا ارحم الراحمين